പാകിസ്ഥാൻ എന്നല്ല, ഇനി ഏതൊരു രാജ്യത്തിന്റെ ആക്രമണവും ഇന്ത്യൻ മണ്ണിൽ മോദി അനുവദിക്കില്ല. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും സംരക്ഷണം നൽകാനായി സുദർശന ചക്ര കവചം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മിഷൻ സുദർശന ചക്ര പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ നെഞ്ചെടുപ്പിലാണ് ശത്രു രാജ്യങ്ങൾ. രാജ്യത്തെ ആക്രമിക്കാനുള്ള ശത്രുക്കളുടെ ഏതൊരു ശ്രമത്തെയും പരാജയപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ശക്തമായ ആയുധ സംവിധാനം വികസിപ്പിക്കുക എന്നതാണ് മിഷൻ സുദർശൻ ചക്ര എന്ന ആ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് കൂടി തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷ വികസിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും നവീകരിക്കുവാനും സാധിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ശത്രുക്കൾക്ക് ശക്തമായും കൃത്യതയോടുകൂടി തന്നെ തിരിച്ചടി നൽകാൻ തദ്ദേശീയ ആയുധങ്ങൾ വിസ വികസിപ്പിക്കാനുള്ള പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ അത്തരമൊരു സംരംഭമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ആയുധങ്ങൾക്കായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ തിരിച്ചടികൾ നേരിടാൻ പാകത്തിന് തന്നെ ഇന്ത്യ തന്നെ വികസിപ്പിക്കാൻ ആയുധങ്ങൾ കൊണ്ട് ഗുണം ചെയ്യാൻ സാധിക്കുമെന്ന തരത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇവ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ശത്രുവിന്റെ ആക്രമണത്തെ നിർവീര്യമാക്കുക മാത്രമല്ല, പതിന്മടങ്ങ് വേഗത്തിൽ തന്നെ തിരിച്ചടിക്കുകയും ചെയ്യുന്ന ശക്തമായ ആയുധ സംവിധാനമാണ് സുദർശൻ ചക്ര എന്നത് മോദി വ്യക്തമാക്കി. ഈ സുദർശൻ ചക്രയുടെ നിർമ്മാണവും മുഴുവൻ ഗവേഷണവും രാജ്യത്തെ ജനങ്ങൾ തന്നെ ചെയ്യുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഞാനൊരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. ഇതിനായി എനിക്ക് രാജ്യത്തെ ജനങ്ങളുടെ അനുഗ്രഹം ആവശ്യമാണ്. കാരണം എത്ര അഭിവൃദ്ധി ഉണ്ടായാൽ പോലും സുരക്ഷയില്ലെങ്കിൽ അതിനൊരു വിലയുമില്ല. വരുന്ന പത്തു വർഷത്തിനുള്ളിൽ തന്നെ, അതായത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും തന്നെ ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ വിശ്വാസ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനവും സിവിലിയൻ മേഖലകളും ഉൾപ്പെടെയുള്ള രാജ്യത്തെ എല്ലാ പ്രധാന സ്ഥലങ്ങൾക്കും പുതിയ സാങ്കേതിക വിദ്യാ പ്ലാറ്റ്ഫോമുകൾ വഴി പൂർണ്ണ സുരക്ഷാ പരിരക്ഷ നൽകുമെന്ന് ഞാൻ ചെങ്കോട്ടയിൽ നിന്ന് പറയുന്നു. ഈ സുരക്ഷാ പരിരക്ഷ തുടർച്ചയായി തന്നെ വികസിപ്പിക്കുമായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മിഷൻ സുദർശൻ ചക്രയ്ക്കായി ചില അടിസ്ഥാന കാര്യങ്ങളും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തിനുള്ളിൽ തന്നെ അത് പൂർണ്ണ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാജ്യത്തെ ഓരോ പൗരനും സുരക്ഷിതത്വം തോന്നണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും ഇതിനായി തന്നെ ദേശീയ കവചം വികസിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സുദർശന ചക്രത്തിന്റെ പാതയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സുദർശൻ ചക്രത്തിന്റെ ഒരു പ്രത്യേകത അത് ലക്ഷ്യസ്ഥാനത്തെത്തി പിന്നീട് തിരിച്ചു വരും എന്നതാണ്. സുദർശൻ ചക്ര പോലെ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. യുദ്ധസമാനമായ കാര്യങ്ങൾ കൂടി കണക്കിലെടുത്ത ശേഷം ഒരു പ്ലസ് വൺ നയത്തോടെ ഞങ്ങൾ അവർ അതിൽ തന്നെ പ്രവർത്തനം നടത്തും. കർഷക താല്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനെതിരെയും താനൊരു മതിൽ പോലെ തന്നെ നിൽക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ചരിത്രം കാണിക്കാനുള്ള ഒരു സമയമാണ് എന്നും ലോക വിപണിയെ ഇന്ത്യ ഭരിക്കണമെന്നും അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയ തീപ്പൊരി പ്രസംഗത്തിൽ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.